Welcome to Koya Calling. Yes, അതെ, നമ്മുടെ വിശ്വാസികളുടെ ഏറ്റവും പ്രിയപ്പെട്ട show Koya Calling. Everyone is welcome. മറക്കണ്ട, നമ്പർ ഒന്നുകൂടി പറയാം, nine zero seven two triple five double zero one. You are welcome to Koya Calling.
Ashika വിളിക്കൂ കേട്ടോ. ആ ഹലോ,
ഹലോ.
യെസ് പറയൂ, ആരാണ്?
Arif Hussain, എന്താണ് ഫോൺ എടുക്കാത്തെ?
ആ ഇപ്പോൾ എടുത്തല്ലോ, പറയൂ.
ഉം എവിടെയാണ്?
ആ
ബാംഗ്ലൂരാണോ കർണാടകയാണോ?
ഞാനിപ്പോൾ ലൈവിലാണ്.
ലൈവിലാണ്.
ആ ഇതേ നിങ്ങൾ സംസാരിക്കൂ, ലൈവിലല്ലേ ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്?
തിരക്കാണോ? ആ, എന്താണ് നിങ്ങള്?
ആ ആരാ വിളിക്കുന്നത്?
ഞാൻ നിങ്ങളെ വിളിച്ചപ്പോ കുറേ സമയം വിളിച്ചു.
നിങ്ങളെ പേരെന്താ?
എന്റെ പേര് ഹുസൈൻ.
ഹുസൈൻ.
ആ,
ആ വിശ്വാസിയാ?
പിന്നെന്താ?
ആ ഓക്കെ, എന്താ വിളിച്ചത്?
അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കാൻ വേണ്ടി വിളിച്ചതാണ്.
ചോദിക്കൂ.
നിങ്ങൾ എത്രയോ സമയത്ത് വിളിക്കുന്നുണ്ട്. നിങ്ങളുടെ കോള്.
വേറെ ആളുകൾ വിളിച്ചോണ്ടിരിക്കുകയല്ലേ, നിങ്ങൾ കാര്യം പറയൂ, കിട്ടിയല്ലോ.
ആ, ലൈവിലാണ്. ഇപ്പൊ ആരെ കേൾക്കുന്നുണ്ട്?
അതെ, നിങ്ങളവിടെ യൂട്യൂബ് എടുത്ത് നോക്കൂ, ആളുകളുടെ ലിസ്റ്റ് എൻ്റെ കയ്യിലില്ല. പറയൂ, നിങ്ങൾ വിളിച്ച കാര്യം പറയൂ.
നമുക്ക് ലൈവിൽ സംസാരിക്കാൻ താല്പര്യമില്ല.
എന്നാൽ ഫോൺ കട്ട് ചെയ്യൂ. ഓക്കെ,
അപ്പൊ ഒരു സംശയം ഞാൻ ചോദിക്കട്ടെ, ഒരു മിനിറ്റ്.
ആ ചോദിക്കൂ. ആ
എന്തുകൊണ്ടാണ് നിങ്ങൾ ഇസ്ലാമിനെ മാത്രം ഫോക്കസ് ചെയ്ത് നിങ്ങൾ ഇങ്ങനെ അടിച്ചോണ്ടിരിക്കുന്നത്?
ഉത്തരം നിങ്ങൾ കേട്ടിട്ടില്ല ഇത്രയും നാളായിട്ട്?
ആ, ഞാൻ പല കാര്യങ്ങളും കേട്ടിട്ടുണ്ട്.
എന്താ കേട്ടത്?
പക്ഷെ എനിക്ക് കേട്ട കാര്യങ്ങൾ നിങ്ങളോട് പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങളത്
ആ എന്നാൽ ഇസ്ലാം എന്തിന്, എന്തുകൊണ്ട് ഇസ്ലാമിനെ മാത്രം, അതിൻ്റെ ഉത്തരം പറയൂ.
അപ്പൊ നിങ്ങള് നിങ്ങൾ എന്ത് നിങ്ങൾ എന്തിനാ നിങ്ങളുടെ
ഇസ്ലാമാണ് പേപ്പട്ടി മതം എന്ന് പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
അതെന്താണ് അങ്ങനെയൊക്കെ നിങ്ങൾ പറയുന്നേ? നിങ്ങൾ എന്തുകൊണ്ട് നിങ്ങൾ ഹിന്ദു മതത്തെ കൃത്യമായിട്ട് നിങ്ങൾ പറയുന്നില്ലല്ലോ.
ഒരുപാട് പട്ടികൾ ഇവിടെ ഉണ്ട്, പക്ഷേ അതിൽ പേ പിടിച്ച, അതാ പറഞ്ഞ ഒരുപാട് മതങ്ങൾ ഇവിടെ ഉണ്ട്, പക്ഷെ പേ പിടിച്ച മതം ഇസ്ലാമാണ്. അതുകൊണ്ട്
അതിന്റെ കാരണം എന്താ?
ഇപ്പം ഈ വഖഫ് ഇഷ്യൂ
ഇനി എന്നോട് നിങ്ങൾ പറയണോ ആഗോള ഇൻഡെക്സ് അടിക്കി, ടെററിസം ഇംഗ്ലീഷ് അടിക്കുക, അതൊന്നും പറയല്ലേ.
കേൾക്കൂ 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 ചോദ്യം അതെന്താ പറയാൻ പാടില്ലാത്ത? അത് ഇസ്ലാമിൻ്റെ പ്രശ്നമല്ലേ?
അതൊന്നും നിങ്ങൾ പറയാതെ നിങ്ങളുടെ personal ഇന്റൻഷൻ എന്താണ് നിങ്ങൾ പറയണ്ടേ?
I ഇപ്പോൾ നിങ്ങൾ ഇസ്ലാമിൻ്റെ പ്രശ്നം പറയരുതെന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവുക?
ആ, ഇനി അടുത്ത ചോദ്യം, നിങ്ങൾ ബാംഗ്ലൂരാണോ കർണാടകയാണോ?
ഏ ഇത് ഇതാദ്യം തീരുമാനമാക്കൂ. അത് നിൽക്ക് നിൽക്ക് നിൽക്ക്, ആദ്യം ഇത് തീരുമാനമാക്കുക, എന്നിട്ട് അടുത്തത്. ഓക്കെ, അങ്ങനെ ചാടിപ്പോകാൻ പറ്റില്ല.
ഏതാണ് തീരുമാനമാക്കണ്ടേ അത് പറഞ്ഞു.
ഇതാദ്യം പറയൂ. നിങ്ങൾ ചോദിച്ചല്ലോ എന്തുകൊണ്ട് ഇസ്ലാം ഈ ഒരു പേപ്പട്ടി മതമാകുന്നു, അതിൻ്റെ കാരണം ഞാൻ പറയണ്ടേ?
ആ, നിങ്ങൾ കാരണം പറഞ്ഞു.
ആ ഇസ്ലാം തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നു, ഇസ്ലാം മതേതരത്വത്തിന് വിരുദ്ധമാണ്, ഇസ്ലാം ജനാധിപത്യത്തിന് വിരുദ്ധമാണ്, ഇസ്ലാം സ്ത്രീകൾക്ക് എതിരാണ്. ഇപ്പോൾ അതേ സ്ത്രീകളെ പ്രസവം വീട്ടിൽ നടത്തണം എന്നുള്ളതിനെ കുറിച്ച് കൂടുതൽ പ്രസംഗിച്ച് നടന്ന ഉസ്താദുമാർ ഇവിടെ പെണ്ണുങ്ങളെ വരെ കൊലയ്ക്ക് കൊടുക്കുന്നു. ഇതുപോലെ പല പല പ്രശ്നങ്ങളുള്ളതുകൊണ്ട് ഇനി എന്താ വേണ്ടേ?
എന്റെ ആശാനെ, ഏതെങ്കിലും ഒരാള്, ഏതെങ്കിലും ഒരു വ്യക്തികള് അല്ലെങ്കിൽ ഏതെങ്കിലും സംഘടനകള് എന്തെങ്കിലും ചെയ്തെങ്കിൽ നിങ്ങൾ ഇസ്ലാമിന്റെ തലയിൽ എന്തിനാ വെക്കുന്നേ?
ഉം. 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 ഒട്ടകത്തിന്റെ മൂത്രം ഔഷധമാണെന്ന് പറഞ്ഞത് ആരാണ്?
അത് നബി അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ ഹദീസ് എനിക്കറിയാം.
ആ അപ്പോൾ അത് നിങ്ങൾ തള്ളുവോ?
അത് നിങ്ങൾ തള്ളുവോ?
അത് നമ്മള് അത് നമ്മൾ തള്ളത്തില്ല, നമ്മൾ അംഗീകരിക്കുന്നു, അത് നമ്മൾ അംഗീകരിക്കുന്നു.
അതെന്താ തള്ളാത്ത? അപ്പോൾ ഒട്ടകത്തിന്റെ മൂത്രം ഔഷധമാണോ അല്ലേ?
അത് ഔഷധമാണെന്നുള്ളത് സയന്റിഫിക് ആയിട്ട്
ഔഷധമാണോ അല്ലേ? നിങ്ങളാദ്യം പറയൂ. സയൻസൊക്കെ അവിടെ വെക്കും. സയൻസൊക്കെ അത് മണ്ണാങ്കട്ടയാണ്, ഉടായ്പാണെന്നാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. നിങ്ങൾ പറയൂ, അത് ഔഷധമാണോ അല്ലേ?
അത് എനിക്കറിയാം, അത് എനിക്കറിയൂല. അത് നമ്മൾ സ്റ്റഡി നടത്തിയില്ലേ പറയാൻ പറ്റൂ.
അറിയില്ല. നിങ്ങൾ നബി പറഞ്ഞ കാര്യമാണ് ഞാൻ ചോദിക്കണത്. അത് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ ഇല്ലേ?
ഇതൊന്നുമല്ല പ്രശ്നം.
നിങ്ങളത് അംഗീകരിക്കുന്നുണ്ടോ ഇല്ലേ?
നബി പറഞ്ഞെല്ലാം നമ്മൾ അംഗീകരിക്കുന്നുണ്ട്.
അപ്പൊ ഒട്ടകമൂത്രം ഔഷധമാണ്,
അത് നമ്മൾ അംഗീകരിക്കേണ്ടി വരും. നബി അങ്ങനെ പറഞ്ഞാൽ അംഗീകരിക്കേണ്ടി വരും.
അംഗീകരിക്കേണ്ടി വരും. ഇത് തന്നെയാണ് ഇസ്ലാമിന്റെ കുഴപ്പം. അപ്പൊ നിങ്ങളും ഈ ചാണക സംഖ്യകളും തമ്മിൽ എന്താ വ്യത്യാസമുള്ളത്?
ഇതിൽ ചാണക സംഖ്യകൾ എന്താണ് പറഞ്ഞിട്ടുള്ളത്?
നിങ്ങൾ ഈ ഗോമൂത്രം കുടിക്കുന്നത് പ്രശ്നമാണെന്ന് പറയുന്ന നിങ്ങൾ ഒട്ടകമൂത്രം ഔഷധമാണെന്ന് പറയുമ്പോൾ നിങ്ങളും അവർ തമ്മിൽ പിന്നെ എന്താണ് വ്യത്യാസം? അത് പറയൂ.
നമ്മളങ്ങനെ പറഞ്ഞിട്ടില്ല, നിങ്ങൾ മനസ്സിലാക്കുക.
ആ എന്നാൽ പിന്നെ എന്താ പ്രശ്നം? ഇപ്പോൾ തീവ്രവാദം പറയാൻ പാടില്ല, വഖഫിന്റെ പ്രശ്നം പറയാൻ പാടില്ല, യൂണിഫോം സിവിൽ കോഡ് പറയാൻ പാടില്ല, അതല്ലെങ്കിൽ ഇതുപോലെ ഇതുപോലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നം പറയാൻ പാടില്ല, കുട്ടികൾ നേരിടുന്ന മദ്രസ പീഡനം പറയാൻ പാടില്ല.
ആ നമ്മുടെ പ്രശ്നം നമ്മുടെ പ്രശ്നം എന്റെ അല്ല, സ്ത്രീകൾ എന്ത് പ്രശ്നം നേരിടുന്ന ഏത് ഇസ്ലാമിലെ ഏത് സ്ത്രീയാണ് നിങ്ങളോട് പ്രശ്നം പറഞ്ഞത്?
ഞാൻ എന്താ പറയേണ്ടത് അത് പറയൂ. ഭാര്യയെ തല്ലാൻ പറയുന്ന ആയത്ത് ഏതാ? നമ്പർ പറയൂ.
ഭാര്യയെ തല്ലാൻ ഇസ്ലാം പ- പറഞ്ഞിട്ടുണ്ടോ ഇല്ല എന്നുള്ളത് എനിക്കറിയില്ല.
നാല് മുപ്പത്തിനാല് എടുക്ക് ഖുറാനിൽ.
ആയിഷ ബീവിന്റെ ഹദീസല്ലേ?
നാല് മുപ്പത്തിനാല് ഖുറാനിൽ എടുക്കൂ. ഹദീസല്ല പറഞ്ഞത്.
ഒരു മിനിറ്റ് ഞാൻ എടുക്കാം.
ആ എടുക്ക്, എന്നിട്ട് വായിക്ക്.
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. നമ്മളടുത്ത് ഖുർആനൊക്കെ ഉണ്ട് കേട്ടാ. ഈ പരിപാടി
ഖുറാൻ എല്ലാവരും അടുത്തുണ്ട്, നിങ്ങൾ എടുത്ത് വായിക്ക്.
ഈ ഉടായിപ്പം നടക്കൂല. ഒരു മിനിറ്റ്.
ആ വായിക്ക് വായിക്ക്.
ഖുർആൻ നാല് അൽ നിസാലി ആയത്ത്
ആ അതെ വായിക്ക്, എൻ്റെ അർത്ഥം വായിക്ക്.
അതിന് മുപ്പത്തിനാല് എനിക്ക് വേണ്ട.
മലയാളത്തിൽ അർത്ഥം വായിക്കേ, അതിലെഴുതിയിരിക്കുന്നു.
ഖുർആനില് അങ്ങനൊരു സാധനം വരില്ല കേട്ടാ.
നിങ്ങൾ ഖുറാനിലെ അർത്ഥം വായിക്കുക സുഹൃത്തെ. നിങ്ങളുടെ കയ്യിൽ ഖുറാൻ ഉണ്ടെന്നല്ലേ ഇപ്പൊ വീമ്പ് പറഞ്ഞേ.
മിനിറ്റ്. ഞാൻ വായിക്കാം, ഞാൻ വായിക്കുന്നതിന് ഒരു കാര്യം ഞാൻ പറയാം.
ആ വാ അപ്പോൾ ആദ്യം അർത്ഥം വായിക്കും, എന്നിട്ട് ബാക്കി കാര്യം പറയാം.
അല്ല ഒരു മിനിറ്റ്.
നിങ്ങൾ മെഴുകലൊക്കെ അവിടെ കൈവെക്കൂ, ആദ്യം അർത്ഥം വായിക്കും.
അത് ഓ, ആ, മുപ്പത്തിനാല് തേർട്ടി ഫോർ. അതിന്റെ അതിന്റെ അറബി വേണോ നിങ്ങക്ക് മലയാളം വേണോ?
അർത്ഥം വായിക്കും,
പുരുഷന്മാർ സ്ത്രീകളുടെ മേൽ നിയന്ത്രണ അധികാരമുള്ളവരാകുന്നു. മനുഷ്യരിൽ ഒരു വിഭാഗത്തിൽ അള്ളാഹു കൂടുതൽ കഴിഞ്ഞുകൊണ്ട്.
ഉറക്കം വായിക്കേ, ക്ലിയർ ആയിട്ട് വായിക്കും. നിങ്ങൾ നീ കുളു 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 എന്ന് പറയുന്നത്
അല്ല നോക്കട്ടെ ഒരു മിനിറ്റ്, ഞാൻ ആദ്യം വായിക്കട്ടെ, എന്നിട്ട് എനിക്ക് പറയാൻ പറ്റുമോ?
എന്ത് നോക്കാൻ? അർത്ഥം മുഴുവൻ വായിക്കേ.
എന്നാൽ അനുസരണക്കേട് കാണിക്കുന്നുവെന്ന് നിങ്ങൾ ആശങ്കിക്കുന്ന സ്ത്രീകളെ നിങ്ങൾ ഉപദേശിക്കുക, കിടപ്പറകളിൽ അവരുമായി അകന്നു നിൽക്കുക, അവരെ അടിക്കുകയും ചെയ്തു കൊള്ളുക,
ആ ആ എന്താ പറഞ്ഞേ?
അടിക്കുകയും ചെയ്തു കൊള്ളുക.
ആ അപ്പൊ നിങ്ങളല്ലേ പറഞ്ഞ ഖുർആനിൽ അങ്ങനെ ഉണ്ടാവില്ല. എന്നിട്ടിപ്പോ എന്താ പറഞ്ഞ വായിച്ചത്?
അതിൻ്റെയൊക്കെ നമ്മളെ നമ്മളെ
അപ്പൊ അടിക്കാൻ പറഞ്ഞ സാധനം ഇപ്പൊ നിങ്ങൾ ഖുർആനിൽ കണ്ടോ? ഇത് ശരിയാണോ?
അല്ല അതിന് അത് തഫ്സീർ നമ്മൾ വായിക്കേണ്ടി വരും.
ശരിയാണോ? അത് അടിക്കാൻ പറയുന്നത് ശരിയാണോ?
ഏത് സാഹചര്യത്തിലാണത് കറക്റ്റ് എന്നുള്ളത്,
ഏത് സാഹചര്യത്തിലായാലും ഭാര്യ അടിക്കാൻ പറയുന്നത് ശരിയാണോ?
അല്ല, അത് എന്തുകൊണ്ടാണ് പറഞ്ഞതെന്ന് നമുക്ക് മനസ്സിലാക്കണ്ടേ?
അല്ല, അത്ര തന്നെ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ കോയ ചെല്ലു, ഇതൊക്കെ തന്നെയാണ് ഇസ്ലാമിനെ വിമർശിക്കാനുള്ള കാരണം. നിങ്ങളെപ്പോലുള്ള ആളുകൾ ഇതിനെ സപ്പോർട്ട് ചെയ്ത് ഇതുപോലെ ന്യായീകരിക്കാൻ വെളുപ്പിക്കാൻ മുന്നോട്ട് വന്നാൽ നമുക്ക് ഇത് തന്നെ പറയാനുള്ളൂ.
അല്ല, നിങ്ങൾ ചുമ്മാ ചോദിച്ചു ചെറിയ ചെറിയ സംഭവങ്ങളോട് നിങ്ങളങ്ങനെ ഇല്ലാതാക്കല്ലേ.
ഓക്കെ,
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഇനി എന്താ വേണ്ടത് പറയൂ.
ആ നി- ഇപ്പൊ ഞാൻ ചോദിക്കില്ല, നിങ്ങൾ എപ്പോ വിളിച്ചാലും നിങ്ങൾ ബാംഗ്ലൂരാണ്, ഹൈദരാബാദാണ്, ബോംബെ ആണ്.
അതൊക്കെ നമുക്ക് പല പല ആവശ്യങ്ങളുണ്ടാവും. അതൊക്കെ ഇപ്പൊ നിങ്ങളോട് പറയേണ്ട, നിങ്ങളെൻ്റെ വാപ്പയൊന്നുമല്ലല്ലോ.
ആ അല്ല, നിങ്ങളെന്താ ബോംബെ, നി- നിങ്ങളെന്താ കേരളത്തിൽ നിക്കാത്തെ കാരണം എന്താ?
എനിക്ക് ഞാനിങ്ങനെ ബുറാക്കിൻ്റെ മുതൽ പാർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇടയ്ക്ക് ഞാൻ ഏഴാനാകാശത്തും പോകാറുണ്ട്. നിങ്ങൾ ഈ കാര്യം പറയൂ,
ആ അതാണ് ചോദ്യം. ആ എന്ത്?
ഞാൻ എവിടെ സഞ്ചരിക്കണു നിങ്ങളെ റിപ്പോർട്ട് ചെയ്യേണ്ട എന്ത് ബാധ്യത എനിക്കുള്ളത്? അതൊക്കെ വിടൂ, അതൊന്നൊക്കെ എൻ്റെ പേഴ്സണൽ കാര്യങ്ങളാണ്.
അല്ല, നിങ്ങൾ പേടിച്ച് മുങ്ങിയടക്കമാണോ അല്ലേ?
അതെന്തിനാ നിങ്ങൾ ചോദിക്കണേ?
പേടിച്ച് മുങ്ങിയടക്കമാണോ അല്ലേ?
പേടിച്ചു മുങ്ങി നടക്കുക. ഞാനിവിടെ എല്ലാ ദിവസവും ജോലിക്ക് പോയി വരുന്ന ഒരാളാണ്. അതൊക്കെ നിങ്ങൾ വിടൂ.
ആ അപ്പൊ നിങ്ങളൊരു ഡോക്ടറല്ലേ?
അതൊക്കെ നിങ്ങൾ വല്ല മദ്രസയിലും പോയി ഇറക്കൂ, നിങ്ങൾ വല്ല മദ്രസയിലും പോയി ഇറക്കൂ.
നിങ്ങൾ ഡോക്ടറല്ലേ?
ഓക്കെ, നിങ്ങൾ ഈ ഇസ്ലാമുമായി ബന്ധപ്പെട്ട കാര്യമുണ്ടെങ്കിൽ പറയൂ.
അല്ല, നിങ്ങൾ ഡോക്ടറല്ലേ?
പേഴ്സണൽ കാര്യങ്ങളൊക്കെ എനിക്ക് പറയേണ്ട സൗകര്യമില്ല, അത് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നുമില്ല, അതെൻ്റെ വിഷയമല്ല.
ആ നൂറ് ശതമാനം പറയാം. ആ ഒരു ഡോക്ടറായ നിങ്ങൾ യൂട്യൂബ് വരുമാനവും മറ്റേ സംഖ്യകളുടെ ഫണ്ടിങ്ങും വെച്ചിട്ട് നിങ്ങൾ എന്തിനാ ജീവിക്കുന്നത്?
ഓക്കെ, ജൂത ഫണ്ടും ഉണ്ട്, സംഖ്യകളുടെ ഫണ്ട് മാത്രമല്ല. എന്തെങ്കിലും നിങ്ങൾക്ക് വേണോ പൈസ?
ജൂത ഫണ്ടുണ്ട്. ആ അങ്ങനെയല്ല ഞാൻ ചോദിക്കുന്ന. അപ്പൊ പിന്നെ എന്തിനാണ് പൈസക്ക് വേണ്ടി നിങ്ങൾ എന്തിനാ ഇങ്ങനെ അത്?
ആ, നിങ്ങൾക്ക് പൈസ വേണേ എത്രയെന്ന് പറ. ആ, പിന്നെന്താ പ്രശ്നം? പൈസ നിങ്ങൾക്ക് കിട്ടിയാൽ പൊളിക്കുമോ?
അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ,
നിങ്ങൾക്ക് ജീവിക്കാൻ പൈസ വേണ്ടേ? നിങ്ങൾ എന്താ മണ്ണാണോ വാരി തിന്നാറ്?
ചെറിയൊരു കാര്യം.
നിങ്ങൾ മണ്ണാണോ വാരി തിന്നാറ്?
അല്ല, ഞാൻ ഒറ്റ കാര്യം ചോദിക്കുന്നത്,
നിങ്ങൾ മണ്ണാണോ വാരി തിന്നാറ്?
മണ്ണ് ഈ ഭൂമിയിൽ ഒരു മനുഷ്യനും വാരി തരുന്നില്ല.
ആ, അപ്പൊ പിന്നെ ഞാനും മണ്ണല്ല വാരി തിന്നുന്നത്. എനിക്കും പൈസ ഉണ്ടെങ്കിലേ ജീവിക്കാൻ പറ്റുള്ളൂ.
ആ
അത് ഞാൻ മാന്യമായ വഴിക്കൂടെ ഉണ്ടാക്കും. ഇവിടെ ഗോത്രം കൊള്ളയടിച്ചിട്ട് മമ്മദ് ചെയ്ത പണിയല്ല ഞാൻ ചെയ്യുന്നത്. ഓക്കെ, മമ്മദ് ചെയ്ത മാതിരി ഗോത്രം കൊള്ളയടിച്ച് പെണ്ണുങ്ങളെ കൊണ്ടുപോയി അടിമച്ചന്തയിൽ വിറ്റിട്ട് ആ കാശ് കൊണ്ടല്ല ഞാൻ ജീവിക്കുന്നത്.
എന്ത് ഗോത്ര കൊള്ളി അടിച്ച് നിങ്ങളത് പറഞ്ഞേ? നിങ്ങൾ കുറെ പറയും. നിങ്ങൾ അതിനൊരു തെളിവ് തരാൻ പറ്റുമോ നിങ്ങക്ക്?
അപ്പൊ അതുകൊണ്ട് നിങ്ങൾ അതൊന്നും വെച്ചിട്ട് നമ്മൾ അളക്കാൻ വേണ്ടി വരണ്ട.
നിങ്ങൾ ഇപ്പൊ പറഞ്ഞ പോയിന്റ് രണ്ട് പോയിന്റ് രണ്ട് പോയിന്റ് രണ്ടേ രണ്ട് പോയിന്റ് നിങ്ങളിപ്പോ പറഞ്ഞ്.
കോയ ചെല്ല് കോയ, ചോയ ചെല്ല് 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 കോയ. ആ, ഇനി എന്താ ഇനി എന്താ?
ഒന്ന് ഗോത്രം കൊള്ളയടിച്ചു, രണ്ട് അടിമച്ചന്തയെ വിറ്റു. അതിന് നിങ്ങൾക്ക് തെളിവ് തരാൻ പറ്റുമോ ഇസ്ലാമില്?
ആ, തെളിവെടുക്ക്, ഹദീസ് എടുക്ക്, ഗൂഗിൾ എടുത്തിട്ട് ഞാൻ പറയുന്ന വാക്കുകൾ അടിക്ക്.
ആ ഏത് ഹദീസ്? ആ
ഗൂഗിൾ എടുത്തോ?
അല്ല, ഏത് ഹദീസ് നിങ്ങൾ പറ.
ഗൂഗിൾ എടുത്തോ? ഗൂഗിൾ എടുക്ക്, ഞാൻ പറഞ്ഞുതരാം.
നിങ്ങൾ സഹീ ബുക്കാരിയാണോ?
ഹദീസൊക്കെ നമ്പറൊക്കെ കിട്ടും, നിങ്ങൾ എടുക്ക്.
ആ ഞാൻ എടുക്കാം, നിങ്ങൾ പറഞ്ഞേ.
ആ, ബനു മുസ്തലിഖ് അടി.
ബനു മുസ്തലിക്കോ?
ആ,
അപ്പൊ എന്താ ഗോളിൽ അടിക്കണ്ടേ?
നിങ്ങൾ ബനു മുസ്തലിഖ് അടിക്ക്.
ഹോൾഡാക്ക്. ബനു മുസ്തലിക്. ഓക്കെ, അതിൽ
ഇപ്പൊ എന്താ അവിടെ വരുന്ന ഹദീസ് എന്താണ്?
ബനു മുസ്
ബനു മുസ്തലിഖ് വിമൻ എന്നും കൂടി അടിച്ചാളാ, എന്നാ പിന്നെ കുറച്ചുകൂടി എളുപ്പമായി. പെണ്ണുങ്ങൾ, വിമൻ.
ഓക്കെ, ബനു മുസ്തലിക് ഉമൺ.
ഇപ്പൊ ഏതാ ഹദീസ് വന്നിരിക്കുന്നത്?
Expedition of Muraisi, battle of Bani Mustaliq and prophet marriage with Juwairiya.
ആ
ആ,
അതാണ് വന്നിരിക്കുന്നത്. വേറെ ഒരെണ്ണം അടിക്കുക, അതിനകത്ത് കോയിറ്റസ് ഇന്ററപ്റ്റസ് എന്നും കൂടി അടിക്കും.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, നിങ്ങൾ നിർത്ത്. ഞാൻ ഒരു കാര്യം പറഞ്ഞു.
കോയിറ്റസ് ഇന്ററപ്റ്റസ് എന്നും കൂടി അടിക്കേ. ഇത് നിങ്ങൾ പഠിക്കുക, ഇത് എങ്ങനെ കണ്ടുപിടിക്കാന്നും കൂടി ഞാൻ പഠിപ്പിച്ചു തരാന്നേ.
അല്ല, നിങ്ങൾ നിങ്ങളിപ്പോ അല്ല, നിങ്ങളാ ആ നിങ്ങൾക്ക് മാത്രം ഈ സാധനം ഇവിടെ.
ബനു മുസ്തലിഖ് കോയിറ്റസ് ഇന്ററപ്റ്റസ് എന്നും കൂടി അടിക്കേ. ഇത് എൻ്റെ സാധനം അല്ലല്ലോ ഞാൻ പറയണത്, ഹദീസ് ഗൂഗിളിൽ അടിച്ചെടുക്കണ കാര്യമാണ് ഞാൻ പറയണത്. ഓക്കെ, അടിക്കേ.
ഒരു മിനിറ്റ്. ബനു മുസ്തലിക്ക്.
ആ ബനു മുസ്തലിഖ് വിമൻ കോയിറ്റസ് ഇന്ററപ്റ്റസ്, ഇത്രയും സാധനങ്ങൾ അടിക്കുക.
ആ, പിന്നെന്താ അടിക്കണ്ടേ? ആ, അതിന്റെ സ്പെല്ലിങ് പറഞ്ഞേ.
കോയിറ്റസ് ഇന്ററപ്റ്റസിൻ്റെ സ്പെല്ലിങ് അറിയില്ലേ?
ഇല്ല, എനിക്കറിയില്ല.
നിങ്ങളവിടെ അടിക്കുക, ഗൂഗിൾ തിരുത്തി തരും.
അപ്പൊ നിങ്ങൾക്കറിയില്ല അതിന്റെ സ്പെല്ലിങ്.
എനിക്കറിയേണ്ട കാര്യമില്ലല്ലോ, നിങ്ങളവിടെ അടിക്കേ. നിങ്ങളെ ഉടായ്പൊക്കെ കൈ വെക്ക് ചങ്ങാതി.
ആ, അത് തന്നെ എന്റെ പ്രശ്നം. നിങ്ങൾ ഏത് ഡോക്ടറാ?
നിങ്ങളവിടെ അടിക്കേ, സാധനം അവിടെ അടിക്കേ.
ആ, C O I
ആ
T N.
Coitus interruptus കേട്ടിട്ടില്ലേ ഈ സാധനം ഇതുവരെയായിട്ട്?
ഇല്ല, ഞാൻ ഇതുവരെ കേട്ടില്ല.
എന്നാ ഇനിയിപ്പോൾ അതാ കേൾക്കാൻ പോവാണ്. കോയിറ്റസ് ഇന്ററപ്റ്റസ് അടിക്ക്.
നിങ്ങൾ ചുമ്മാ ഉണ്ടാക്കുന്ന ഓരോ കാര്യങ്ങൾ മനസ്സിലായേ?
C O I T U S
ഒന്നുകൂടെ പറയാ.
C O I T U S
C O I T U S.
T U S coitus interruptus I N T U
ആ, I N T U
R R U P T U S.
P T U S.
ആ ഇപ്പോൾ ഏതാ ഹദീസ്?
ആ, അടിക്കാം.
ഇനി കിട്ടുന്നില്ലെങ്കിൽ Sahih Bukhari four one three eight അടിക്ക്.
Not found, not found, not found. ഇങ്ങനെ ഹദീസൊന്നും ഇല്ലത്. നിങ്ങൾ ചുമ്മാ ഉണ്ടാക്കുന്ന അടിക്കല്ലേ.
നിങ്ങളവിടെ എടുക്കുന്ന Sahih Bukhari four one three eight അവിടെ അടിക്ക് ഗൂഗിളിൽ.
എന്റെ പൊന്നാശാന, ഇത് വെച്ച് ആ നിങ്ങൾ വായിച്ചേ.
ഇത് ഞാനിവിടെ എടുത്തു വച്ചിരിക്കുക, വേണേൽ ഞാൻ വായിച്ചു തരാം. ആ അതെ, I entered the mosque and saw Abu Said al Khudri.
നിങ്ങൾ വായിക്കുന്നത് സഹീഹാണോ ലൈഫാണോ നിങ്ങൾ തെളിയിക്കണം.
അതൊക്കെ ഇവിടെ നിങ്ങൾ എടുത്ത് നോക്കിയാൽ പോരെ. ഇതേ നമ്പറാണ് ഞാൻ പറയുന്നത്, Bukhari Bukhari four one three eight Sunnah dot com.
ആ നമ്പർ പറഞ്ഞേ. Bukhari ഹദീസ് ഇങ്ങൊരു സംഭവം വരാൻ വഴിയില്ല.
ആ നിങ്ങൾ എടുക്ക്.
ആ, നിങ്ങൾ പറഞ്ഞ വെച്ച് അടിച്ചിട്ട് വന്നില്ലല്ലോ.
Bukhari Bukhari four one three eight.
Not not found എന്നാ കാണിച്ചത്.
നിങ്ങളിത് അടിക്ക് ചങ്ങാതി, നിങ്ങളെ തരികടയൊക്കെ കൈ വെക്ക്. ഓക്കെ, തരികടയൊക്കെ കൈ വെച്ചിട്ട് അടിക്ക്, ഗൂഗിളിൽ അടിക്ക്.
ആ, നിങ്ങളെ തരികട കൈ വെച്ചിട്ട് നിങ്ങളെന്ന് പറഞ്ഞേ. ആ, ഞാനേ ഞാനേ
ഓക്കെ, Bukhari four one three eight അടിക്ക്.
അത് അടിക്കാം.
ആ
ഏത് വോളിയം?
നിങ്ങളിപ്പോൾ ഗൂഗിളിൽ അടിക്കുക, അവിടെ ലിങ്ക് വരും, അത് തുറക്ക്. നിങ്ങളിങ്ങനെ മടിയനായാലോ?
ശരി, ഒരു മിനിറ്റ്.
ഏ
ബുഖാരി, ആ Bukhari
four one three eight.
four one three eight.
ആ
ആ, ഓക്കെ, അത് വന്ന്.
വന്നു. അപ്പോൾ അതിലെന്താ കാണുന്നത്? ആ ഹദീസ് ഓപ്പൺ ചെയ്.
ഒരു മിനിറ്റ്. സുന്ന ഡോട്ട് കോം. ഒരു മിനിറ്റ്.
ആ
ഗസ്വ ഓഫ് ബനി മുസ്തലിക്കോർ.
ആ
ആ, ഓക്കെ, ഇംഗ്ലീഷ് ആണ് വന്നത്. എനിക്ക് ഇംഗ്ലീഷ് വലിയ പിടുത്തമില്ല.
ആ അതെൻ്റെ പ്രശ്നമല്ല, നിങ്ങൾ വായിക്കത്.
ആ ശരി, ഒരു minute. I entered the mosque and saw Abu Said. ഇങ്ങനെയാണ് അത് വന്നേക്കുന്നത്.
ആ വായിക്ക് വായിക്ക്. അതിലിങ്ങനെ ഇനിയിപ്പോൾ ഞാൻ കാണിക്കണോ സ്ക്രീനിൽ? വേണമെങ്കിൽ കാണിച്ചു തരാം. നിങ്ങൾക്ക് ഇനി വലിയ ബുഷ് ബുദ്ധിമുട്ടാകണ്ട. നിങ്ങളൊരു പാവം പാവം മദ്രസ ജീവിയല്ലേ, ഞാൻ നിങ്ങളെ സഹായിക്കാം.
ഇതിന്റെ അർത്ഥം എന്താണെന്ന് പറഞ്ഞേ. ആ, ഇതിന്റെ അർത്ഥം
അത് ഞാൻ വായിച്ചു തരാം, ഒരു മിനിറ്റ് വെയിറ്റ് വെയിറ്റ്.
ഉം, ഉം.
ഇത് സാധനം നമുക്കിവിടെ സ്ക്രീനിൽ തന്നെ എടുത്തിട്ട് നമുക്ക് വായിക്കാം. ഓക്കെ, ഏതായാലും ഈ വഴിക്ക് വന്നാൽ എനിക്ക് ഇതൊക്കെ കണ്ട് വായിച്ച് പോയാൽ മതി. ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്.
ആ അങ്ങനെ നിങ്ങള് നിങ്ങളിങ്ങനെ വഴിക്ക് വന്ന കളി ഞാൻ
ഇത് സ്ക്രീനിലൊന്ന് എടുത്തോട്ടെ, ഇതേ ബാക്കിയുള്ള ആളുകൾക്കും കാണണേ. വേണമെങ്കിൽ യൂട്യൂബ് എടുത്ത് തുറന്ന് നോക്കിക്കോ, സ്ക്രീനിൽ അത് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. I entered the mosque and saw Abu Saeed al Khudri and sat beside him and asked him about al Azl.
ആ
എന്താണ് അസൽ? കോയിറ്റസ് ഇന്ററപ്റ്റസ്. എന്താണ് കോയിറ്റസ് ഇന്ററപ്റ്റസ്? അസൽ ചെയ്യാന്ന് പറഞ്ഞാൽ എന്താ?
എന്താണ് എനിക്കറിയില്ല,
അസൽ ചെയ്യാന്ന് പറഞ്ഞാൽ എന്താ?
അറിയില്ല
അറിയില്ല. കോയിറ്റസ് ഇന്ററപ്റ്റസ് എന്ന് ആ വാക്ക് അവിടെ സെലക്ട് ചെയ്തിട്ട് ഒന്ന് ഗൂഗിൾ സെർച്ച് കൊടുത്തേ, അപ്പോൾ അവിടെ കിട്ടും എന്താ അതിൻ്റെ അർത്ഥം എന്ന്. ഒന്ന് വായിച്ചത്
മാഷെ. നമ്മള് പറയുന്നത്
നിങ്ങളത് വായിക്കേ. ഇത് ഇത് മെനക്കെടുണ്ട്. അങ്ങനെ ഇങ്ങനെ അണ്ണാക്കിലേക്ക് ഇങ്ങനെ സ്പൂണിൽ കോരി തരുന്ന സാധനമൊന്നും അല്ലത്.
അങ്ങനാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ
ഇതിപ്പം ഞാനിപ്പോൾ വേറെ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ പോയി പണി വെക്കാനേ പറയുള്ളൂ.
അങ്ങനെയാണെങ്കിൽ മതി.
നിങ്ങളത് എടുത്തിട്ട് വായിക്ക്. നിങ്ങൾ ആ കോയിറ്റസ് ഇന്ററപ്റ്റസ് എന്നുള്ള വാക്ക് സെലക്ട് ചെയ്തിട്ട് ഗൂഗിൾ സെർച്ച് കൊടുക്കുക, അപ്പോൾ അതിൻ്റെ അർത്ഥം അവിടെ വരും. എന്താണെന്ന് എന്നിട്ട് വായിക്കുക, മലയാളത്തിലെടുത്ത് വായിക്കുക.
കോയിറ്റസ്
ആ
ബർത്ത് കൺട്രോളിനെ കുറിച്ചുള്ള സാധനമല്ലേ?
ആ എന്താണ് കോയിറ്റസ് ഇന്ററപ്റ്റസ് എന്ന് പറയും, ഡെഫിനിഷൻ പറയും.
അതായത് പിന്നെ കൊച്ചുങ്ങൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള സംഭവം.
ആ എന്താണത് കോയിറ്റസ് ഇന്ററപ്റ്റസ് എന്താന്ന് പറയും. എന്താണ് കൊച്ചുങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ചെയ്യുന്നത്? കോണ്ടോ ഇടുന്നതിനെയാണോ കോയിറ്റസ് ഇന്ററപ്റ്റസ് എന്ന് പറയുന്നത്?
അല്ല,
അല്ല, പിന്നെന്താണ്?
പിന്നെന്താ വെച്ചാല്
ആ
നിങ്ങൾ റെക്കോർഡ് ചെയ്യാണ് കോള്.
ഇത് ലൈവാണ്, റെക്കോർഡൊന്നുമല്ല.
അതായത്
ആ എന്താ കോയിറ്റസ് ഇന്ററപ്റ്റസ്? വായിക്കൂ വായിക്കൂ, എന്താ അവിടെ കണ്ടേന്ന് വായിക്കും.
അല്ല ഇത് അല്ല ഇത് നമ്മളെ നബിയും തമ്മിൽ എന്താ ബന്ധം?
നിങ്ങളത് വായിക്കൂ. ഹദീസിലുള്ള വാക്കാണ് അസൽ ചെയ്യുക, അതിൻ്റെ അർത്ഥം അവിടെ ബ്രാക്കറ്റിൽ കൊടുത്തിരിക്കുന്നത് കോയിറ്റസ് ഇന്ററപ്റ്റസ് എന്നാണ്.
ഗൂഗിളും നബിയും തമ്മിൽ എന്താ വ്യത്യാസം?
കോയിറ്റസ് ഇന്ററപ്റ്റസ് എന്താണെന്ന് നിങ്ങൾ വായിക്കൂ, അർത്ഥം വായിക്കൂ.
ആ അതായത് വരാറാകുമ്പോ നമ്മൾ ഊരി വെളിയിൽ അതല്ലേ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ബീജം
ഗൂഗിളിൽ കണ്ടില്ലേ? എന്ത് വരാറാവുമ്പോൾ? രാജധാനി എക്സ്പ്രസ്സോ?
ബീജം.
ബീജോ?
ഉം.
ബീജം വരെ ബീജാണോ വരുന്നത്, അതോ വേറെ വല്ലതാണോ?
ഞാനത് നോക്കില്ല, എനിക്ക് അതേ
നിങ്ങളത് വായിക്കേ, അവിടെ ഉള്ളത് വായിക്കുക. നിങ്ങളിങ്ങനെ നാണിച്ചാലോ? നമ്മൾ ഹദീസിലുള്ള സാധനമാണ് വായിക്കുന്നത്, നിങ്ങളിങ്ങനെ നാണിക്കരുത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ കാര്യമാണ്, നിങ്ങൾ വായിക്ക്, വായിച്ചിട്ട് പോയാൽ മതി.
എന്റെ മാഷി ഇതിലാന്ന് എന്റെ ഗൂഗിളാന്ന് കിട്ടുന്നില്ല,
നിങ്ങളത് വായിക്കേ, നിങ്ങൾ തരികട കൈ വെച്ചിട്ട് അത് വായിക്കുക, അർത്ഥം വായിക്കുക. കോയിറ്റസ് ഇന്ററപ്റ്റസിന്റെ അർത്ഥം വായിക്കുക.
എന്റെ ഗൂഗിളിലൊന്നും കിട്ടുന്നില്ല,
നിങ്ങളുടെ ഗൂഗിൾ എന്താ പണി മുടക്കിയാണ്? ഇന്നെന്താ അവിടെ ഹർത്താലാണോ?
അത് കിട്ടുന്നത് നിങ്ങൾ പറഞ്ഞ സ്പെല്ലിംഗ് ഒന്നും അല്ല ശരി.
ഏ നിങ്ങൾ നിങ്ങൾ ആ തരികട കൈ വെച്ചിട്ട് ഗൂഗിളിൽ കാണുന്ന അർത്ഥം വായിക്കുക. എന്താണ് കോയിറ്റസ് ഇന്ററപ്റ്റസ് എന്നുള്ളതിൻ്റെ അർത്ഥം അവിടെ മലയാളത്തിലുള്ളത് വായിക്കുക.
ആ അപ്പൊ നിങ്ങൾ പറഞ്ഞ എന്താണ് അതിന്റെ അർത്ഥം നിങ്ങൾ പറ.
ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല, നിങ്ങൾ മുന്നിലുണ്ടല്ലോ. എന്താ വായിച്ചാൽ അത് ഉറക്കെ വായിക്ക്. ഇതുപോലെ ചോദ്യം ചെയ്യാൻ വരുമ്പോൾ ഇങ്ങനെയും ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് ആദ്യം ഒന്ന് മനസ്സിലാക്കുക, ആദ്യം വായിക്കത്.
ഇതിനകത്തൊന്നും കിട്ടുന്നില്ല, അതുകൊണ്ടാണ്. അല്ല അല്ല ഒരു മിനിറ്റ് നിക്ക്
നിങ്ങളത് വായിച്ചിട്ട് പോവുള്ളൂ. ഓക്കെ, ഇല്ലെങ്കിൽ ഫോൺ കട്ട് ചെയ്യുക,
നിക്ക് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് അങ്ങനെ പോകാൻ നിങ്ങളെന്താ മൂന്ന് ദിവസമായിട്ട് വിളി
ഇല്ലെങ്കിൽ ഫോൺ അർത്ഥം വായിക്കുക, അല്ലെങ്കിൽ സമയം കളയല്ലേ. അർത്ഥം വായിക്കുക, അർത്ഥം വായിക്കുക.
നിങ്ങളൊരു കാര്യം ചെയ്യുക, കോയിറ്റസ്
നിങ്ങൾ കോയിറ്റസ് ഇന്ററപ്റ്റസിന്റെ അർത്ഥം മലയാളത്തിൽ വായിക്കുക.
അതിന്റെ സ്പെല്ലിംഗ് ഒന്നുകൂടെ പറഞ്ഞേ.
കോയിറ്റസ് ഇന്ററപ്റ്റസ്, അതിന്റെ അർത്ഥം അവിടെ നേരത്തെ പറഞ്ഞില്ലേ, അതവിടെ പോയോ? സെർച്ച് ഹിസ്റ്ററിയിലില്ലേ?
സ്പെല്ലിംഗ് ഒന്നുകൂടെ അത് പോയി, അത് പോയി, ഒന്നുകൂടെ പറഞ്ഞേ.
C O I T U S I N T U R R U P T U S
T I N T U R.
I N T E R R U P T U S.
ആ meaning Meaning അടിച്ചിട്ടുണ്ട്.
ആ, എന്താണ് അർത്ഥം?
ഒരു മിനിറ്റ് പോരാ.
മലയാളത്തിൽ തന്നെ വായിക്കുക.
Withdrawal method of contraception.
എന്താണ് മലയാളത്തിൽ അർത്ഥം കിട്ടുന്നില്ല അവിടെ?
Withdrawal
നിങ്ങൾ ഗൂഗിളിൽ നിങ്ങൾ മലയാളത്തിൽ സെർച്ച് ചെയ്യാറില്ലേ?
withdrawal method of contraception happens when you take the penis out of the vagina and ejaculate outside the vagina to try to prevent pregnancy.
Contraception. ആ, എന്ന് വച്ചാ എന്താണ് പ്രശ്നം? എന്താണ് അതെന്ന് മനസ്സിലായതെന്ന് പറഞ്ഞ്
അതാണ് ഞാൻ നേരത്തെ ഓൾറെഡി ഞാൻ പറഞ്ഞല്ലോ.
നിങ്ങൾ പറഞ്ഞില്ലല്ലോ. ക്ലിയർ ആയിട്ട് പറയൂ, എന്താ ഉദ്ദേശിച്ചതെന്ന് പറയൂ, എനിക്ക് മനസ്സിലായില്ല.
ആ നിങ്ങൾ ലൈവിലിട്ട് ഇങ്ങനെ ചോദിക്കല്ലേ.
എന്താ ലൈവിലിട്ട് ചോദിച്ചാൽ ഇത്ര മോശം കാര്യമാണ് ഹദീസിലുള്ളത്?
ആ നമുക്ക് ഡിഗ്നിറ്റി ഉണ്ട്, നമുക്ക് അന്തസ്സുണ്ട്, അന്തസ് അന്തസ്.
അതെനിക്ക് അറിയില്ലായിരുന്നു കോയ.
അത് നിങ്ങൾ നിൽക്കുന്ന അന്തസ്സില്ലാത്ത.
അതെനിക്ക് അന്തസ്. അപ്പൊ മുഹമ്മദ് നബി ഇത് പച്ചയ്ക്ക് ഹദീസിൽ എഴുതി വെക്കുമ്പോൾ അന്തസ്സൊന്നുമില്ല. ഇതിപ്പോ നിങ്ങൾ വായിക്കുമ്പോഴാണ് അന്തസ്സിന്റെ പ്രശ്നം വരുന്നത്. ഏ അപ്പൊ ഹദീസിൽ മുഹമ്മദ് നബി ഇത് ഇതുപോലെ പറഞ്ഞു നടക്കുന്നതും ഇതുപോലെ ഹദീസിൽ എഴുതി വെച്ചിരിക്കുന്ന നിങ്ങൾക്ക് അന്തസ്സിന്റെ കുഴപ്പമില്ല.
അല്ല, അങ്ങനെ അങ്ങനെ നിങ്ങൾ പറയല്ലേ. അല്ല, ഇതിനകത്ത് ഇത് അല്ല, നിങ്ങളിപ്പോ പറഞ്ഞ ബുഹാരി ഹദീസ് ശരിയാണോ തെറ്റാണോ നമുക്ക് വെരിഫൈ ചെയ്യണം.
ഇത് ഞാൻ പറയുമ്പോഴാണ് നിങ്ങൾക്ക് ഇപ്പൊ അന്തസ്സിന്റെ പ്രശ്നമാവുന്നത്. നിങ്ങളുടെ മുന്നിലുണ്ടല്ലോ ഹദീസ്, അത് സഹിയാണെന്ന് അതിന്റെ താഴെ എഴുതി വെച്ചിരിക്കണ കണ്ടില്ലേ? സഹി ബുഖാരിയിലെ ഹദീസ് വായിച്ചിട്ട് സഹിയാണെന്ന് എന്നോട് ചോദിക്കണം, നിങ്ങൾക്ക് നാണുണ്ടോ കോയ?
ഈ ബുഹാരി ഹദീസിലെ എത്ര ഹദീസ് ലൈഫാക്കിയതാണ്?
അതിന്റെ താഴെ എഴുതിയിട്ടുണ്ടല്ലോ അത് സഹി ഹദീസാണെന്ന്. എന്താ കണ്ടൂടെ? കണ്ണല്ലേ കണ്ണിൽ മുഖത്തിരിക്കുന്നേ?
ഞാൻ ഞാൻ ചോദിക്കുന്ന ഒറ്റ ചോദ്യം, നിങ്ങൾ അതിന്റെ ഉത്തരം ഇതുവരെ പറഞ്ഞില്ല.
നിങ്ങൾ അവിടെ കാണുന്നില്ലേ സഹി ബുഖാരിയിൽ സഹീഹായ ഹദീസ് എടുത്തു വെച്ച് സഹീഹാണെന്ന് എന്നോട് ചോദിക്കാൻ നാണമുണ്ടോ?
നിങ്ങൾ വിഷയം മാറ്റി പറഞ്ഞു. നിങ്ങളെ വിഷയം എന്താ?
എൻ്റെ വിഷയം ഇസ്ലാമിൽ ഇതുപോലുള്ള ഡൗട്ട് ചോദിക്കുമ്പോൾ പറഞ്ഞു കൊടുക്കുക. ഇപ്പൊ നിങ്ങളല്ലേ എന്നോട് ചോദിച്ചത്, അതിന്റെ ഉത്തരമാണ് ഇപ്പൊ ഈ പറഞ്ഞു തരുന്നത്.
ആ, നിങ്ങൾ എന്തുകൊണ്ടാണ് മുഹമ്മദ് നബീനെ, നിങ്ങൾ മുഹമ്മദ് നബി ഇത്ര മ്ലേച്ഛമൊക്കെയുള്ള കാരണം എന്താന്ന് ഞാൻ ചോദിച്ചു.
അപ്പൊ എന്താ പിന്നെ എന്താ എൻ്റെ വിഷയം ചോദിക്കണെന്തിനാ? ഇതിലെന്താ മ്ലേച്ഛത? നിങ്ങൾക്ക് മ്ലേച്ഛതയായിട്ട് തോന്നുന്നത് എൻ്റെ കുഴപ്പമാണെന്ന് എങ്ങനെയാണ്? അസൽ ചെയ്യുക എന്ന് പറഞ്ഞപ്പോൾ എന്ത് വലിയ സാധനമായിട്ട് നിങ്ങൾക്ക് തോന്നി. ശുക്ലം അകത്ത് കളയുന്നത് തടയാൻ വേണ്ടിയിട്ടുള്ള വഴിയാന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് മ്ലേച്ഛതയാണെന്ന് തോന്നുന്നു. അതെൻ്റെ പ്രശ്നമല്ല, അത് മല അറബിയിലുള്ള സാധനം മലയാളത്തിൽ പറഞ്ഞപ്പോഴുള്ള കുഴപ്പമാണ്.
അന്നത്തെ കാലഘട്ടമല്ലേ, അന്നത്തെ കാലഘട്ടത്തിലെ സംഭവങ്ങളല്ലേ.
അതെൻ്റെ കുഴപ്പമല്ല. നബിയോട് പറയണം ഇതൊക്കെ പറയുമ്പോൾ ആലോചിക്കണമെന്ന്. ഓക്കെ, അപ്പൊ കോയച്ചെല്ല്, സമയം കളയല്ലേ.
അങ് അങ്ങനെ പറ്റില്ല, അങ്ങനെ പറ്റില്ല.
പിന്നെന്താ വേണ്ട, എന്നാ ബാക്കി വായിക്ക്.
നിങ്ങൾ ആ നിങ്ങൾ
കോയിറ്റസ് ഇന്ററപ്റ്റസിന്റെ അർത്ഥം മലയാളത്തിൽ പറഞ്ഞിട്ട് ഈ ഹദീസിൽ ബാക്കി എന്താ പറഞ്ഞെന്ന് പറ വായിച്ചിട്ട്.
നിങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ, ആ, ജൂത ഫണ്ട് ജൂത ഫണ്ട് കിട്ടും, സംഘി ഫണ്ട് കിട്ടും, യൂട്യൂബ് വരുമാനം കിട്ടും.
എന്താ പറഞ്ഞത്? അതൊക്കെ അവിടെ നിൽക്കട്ടെ. നിങ്ങൾ ഇത് ഈ ഹദീസ് എടുത്ത് വെച്ച് പറയുമ്പോൾ മ്ലേച്ഛത കാണുമ്പോൾ ജൂത ഫണ്ട് എന്നൊക്കെ പറഞ്ഞ് മുങ്ങണ പരിപാടി ഒന്നും ഇനി ചിലവാവില്ല കൊയക്ക്. അതൊക്കെ നിങ്ങൾ വല്ല മദ്രസയിൽ ചിലവാക്കിയാൽ മതി. ഇതിന്റെ അർത്ഥം വായിക്കും നിങ്ങൾ ആദ്യം.
ആ അർത്ഥം ഞാൻ കണ്ടു. ഞാൻ ചോദിക്കുന്ന ഒറ്റ ചോദ്യം.
ആ, എന്താ കണ്ടതെന്ന് പറയൂ, അർത്ഥം വായിക്കുങ്ങട്. എന്താണ് ഇത്ര മടി?
ആ അത് അത് ശരി, ആയിക്കോട്ടെ, അന്നത്തെ കാലഘട്ടത്തിൽ പറഞ്ഞ കാര്യങ്ങളല്ലേ?
അന്നത്തെ കാലഘട്ടത്തിൽ. അപ്പൊ എന്താ ഇസ്ലാം എല്ലാ കാലഘട്ടത്തിലേക്കും ഉള്ളതാണെന്നല്ലേ കോയ പറയാറ്?
ആ നൂറ് ശതമാനം ഇത്
അപ്പൊ പിന്നെ അന്നത്തെ കാലഘട്ടത്തിൽ എഴുതിയാന്ന് പറയണത് ശരിയാവോ കോയ?
നിങ്ങൾ പോയാന്ന് വിളിച്ച് അപമാനിച്ച് സംസാരിക്കും.
ഏ കോയ എന്ന് വിളിച്ച അപമാനമൊന്നുമല്ല, ഞാനും ഒരു കോയയായിരുന്നു, ഇപ്പൊ എക്സ് കോയയാണ്.
ആ
ഓക്കെ, കോയ എന്ന് പറയുന്ന ഒരു വിളിപ്പേരാണ്.
ആ അത്
മുഹമ്മദ് കോയ, കോയ മുഹമ്മദ്, ഇതൊന്നും കേട്ടിട്ടില്ലേ?
ആ അതാ ചോദ്യം.
ആ, അതൊക്കെ അവിടെ മാറ്റി വെക്കുക. നിങ്ങൾ അർത്ഥം വായിക്കുക, നിങ്ങൾ അർത്ഥം വായിക്കൂ, ഇല്ലെങ്കിൽ ഫോൺ കട്ട് ചെയ്യൂ.
നിങ്ങൾക്ക് ഇപ്പൊ അത് ബോധമില്ലേ? നിങ്ങൾക്ക്
സമയം കളയാതെ ഫോൺ കട്ട് ചെയ്യുക.
എന്തിന്റെ അർത്ഥം വായിക്കണ്ടേ?
ആ ഹദീസിന്റെ അർത്ഥം വായിക്കേ.
ആ ശുക്ലം അകത്ത് കളയാതെ പുറത്ത് കളയുക എന്നുള്ളത് നിങ്ങളിപ്പോ പറഞ്ഞതിന്റെ അർത്ഥം.
ആ, അപ്പൊ എന്താണ് അവിടെ മുഹമ്മദ് നബി പറഞ്ഞു കൊടുക്കണേന്ന് പറയൂ.
ഓക്കെ ആണോ?
അത് വായിച്ചിട്ട്
ആ എന്ത് എന്താ പറഞ്ഞ കൊടുത്തേ?
എന്താ പറഞ്ഞു കൊടുത്തേ? വായിക്ക്, ഹദീസല്ലേ മുന്നിലിരിക്കണേ, എന്താ വായിക്കാൻ ഇത്ര മടി?
ആ ആ പറഞ്ഞു, ഒന്നുകൂടെ പറ.
ഏ
ഹദീസിന്റെ നമ്പർ ഒന്നുകൂടെ പറഞ്ഞേ.
ഇത് ശരിയാവില്ല. നിങ്ങൾ ഹദീസ് അവിടെ കയ്യിലെടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് എടുക്കുക. ഇതിന് ഇടയ്ക്കിടയ്ക്ക് നമ്പർ കൊടുക്കാൻ ഞാൻ നിങ്ങൾ അടിമയൊന്നുമല്ല.
Bukhari four one three eight.
ആ, അതെടുത്ത് വായിക്ക്.
ഒരു മിനിറ്റ്.
ആ, നിങ്ങൾ തരികടയൊക്കെ കൈ വെക്കുക കേട്ടോ.
How can we do cautious? എനിക്ക് വല്ല ഇംഗ്ലീഷ് വല്ല പിടുത്തമില്ല.
ഇംഗ്ലീഷ് പഠിത്തില്ലെങ്കിൽ ആദ്യം പോയിട്ട് എ ബി സി ഡി പഠിക്കുക, എന്നിട്ട് വാ. ഓക്കെ, അപ്പോൾ ശരി എന്നാൽ ഹദീസ് കിട്ടിയല്ലോ, ഉസ്താദിനെ കൊണ്ട് കാണിക്കുക, എന്നിട്ട് ചോദിക്കുക.
അല്ല അല്ല അല്ല, അങ്ങനെ അങ്ങനെ പോലെ.
അപ്പോൾ ഇതിൽ ഉള്ളത് ഇത്രയേ ഉള്ളൂ, ഇതിൽ ഇത്രയേ ഉള്ളൂ.
ആ ചോദിക്കോ ചോദിക്കോ.
കൊള്ളയ്ക്ക് പോകുന്നു, ബനു മുസ്തലിഖ് കൊള്ളയ്ക്ക് പോയിട്ട് അവിടുന്ന് അറബി പെണ്ണുങ്ങളെ പൂശുന്നതിൻ്റെ കഥയാണ് ഈ പറയുന്നത്.
ആ
അപ്പോൾ അവരുടെ ചോദ്യം പൂശാമോ എന്നല്ല ചോദിച്ചിരിക്കുന്നത്, പൂശുമ്പോൾ ശുക്ലം എവിടെ കളയണമെന്നാണ് ഈ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ മുഹമ്മദ് നബി കൊടുക്കുന്ന ഉത്തരം, നിങ്ങൾ എവിടെയെങ്കിലും കൊണ്ടുപോയി കള, എന്തായാലും ജനിക്കാനുള്ള കുട്ടികളൊക്കെ ജനിക്കും എന്ന് പറഞ്ഞ് പൂശാൻ അനുവാദം കൊടുക്കുന്ന, ബലാത്സംഗത്തിന് കൂട്ടു നിൽക്കുന്ന, ബലാത്സംഗം ചെയ്യുന്ന മുഹമ്മദ് നബീനെയാണ് ഈ ഹദീസിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുക.
അല്ല, ഒരു മിനിറ്റ്. ആ എന്നാ തിരിച്ച് ഞാൻ ഒരു കാര്യം പറയാം, ഒരു കാര്യം പറയാം.
ഇതാണ് മുഹമ്മദ് നബി. ഇതിനെക്കുറിച്ച് നമ്മൾ പറയും. അപ്പം നിങ്ങൾ അവിടെ വന്നിട്ട് വെറുതെ കിടന്ന് നിലവിളിച്ചിട്ട് കാര്യമില്ല.
അല്ല
ഇത് മ്ലേച്ഛതയാണ് നിങ്ങൾക്ക് തോന്നിയാൽ എൻ്റെ പ്രശ്നമല്ല, അത് നിങ്ങൾ അഡ്രസ്സ് ചെയ്യുക.
അല്ല ഒരു അല്ല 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 ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ഓക്കെ, അറബി എഴുതി വെച്ച സാധനം മലയാളത്തിൽ പറയുമ്പോൾ നിങ്ങൾക്ക് മ്ലേച്ഛതയായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ that's not my problem, that's your problem. Okay,
ഞാനൊരു കാര്യം പറഞ്ഞ കൂടെ കേട്ടിട്ട് കട്ട് ചെയ്തോ.
ആ പറഞ്ഞോ.
ഒരു തേള് നബിനെ കുത്താൻ വന്നപ്പോ ആ തേള് നബിനെ റിപ്പീറ്റഡ്ലി കുത്തിയപ്പോ നബി എന്താ പറഞ്ഞേ?
ആ, തേള് ചത്തുപോയിന്ന് കോയ ചെല്ല്, കോയ ചെല്ല്, അതൊക്കെ വല്ല മദ്രസയിലും പറയും.
ആ തേളിന്റെ ക്യാരക്ടർ തേള് കാണിക്കുക, ഏ എന്റെ ക്യാരക്ടർ എനിക്ക് കാണിക്കുന്ന നബി പറഞ്ഞ നബിയല്ലേ നബി?
ഓക്കെ, പാവം തേള്. ആ ശരി ശരി ശരി, ഓക്കെ, തേള് ചത്തുപോയി.
ഹലോ ഹലോ
തേളിന് തേളിന് rest in peace. Okay, bye.
ആ അതാ അതാ.
Yeah, ഓഹ്, ഇതാണ് കഥ. തേളിൻ അവസാനം തേളിൻ്റെ പിടിവള്ളിയായിട്ടാണ് വന്നിരിക്കുന്നത്. വേറെ വഴിയില്ലാത്തതുകൊണ്ടാണ് കേട്ടോ, ഒന്നും വിചാരിക്കരുത്. ഓക്കെ.
أكبر دينك أكبر دينك أكبر دينك أكبر دينك أكبر دينك أكبر. أشهد أن لا إله إلا دينك، أشهد أن لا إله إلا دينك، أشهد أن ميتم يا رسول دينك، أشهد أن ميتم يا رسول دينك. هيا على Free thinking. هيا على free thinking. هيا على scientific temper. هيا على scientific temper. Dinkahu Akbar, Dinkahu Akbar, La ilaha illa Dinka. Dinkahu Akbar, Dinkahu Akbar. أشهد أن لا إله إلا دينكا، أشهد أن لا إله إلا دينكا، أشهد أن ميتو الرسول دينكا، أشهد أن ميتو الرسول دينكا. هيا على free thinking, هيا هيا على free thinking, Hey, هيا على free thinking, هيا على free thinking. Dinkahu Akbar, Dinkahu Akbar, La ilaha illa Dinka.